പെറ്റ് ഷോപ്പുകളിൽ നിന്ന് നമ്മൾ ജയന്റ് ഗൗരാമിയുടെ കുഞ്ഞുങ്ങളെ വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് അസുഖങ്ങളല്ല, അതായത് വൈറ്റ് സ്പോട്ട് അല്ലെങ്കിൽ ഫംഗസ് അത്തരത്തിലുള്ള അസുഖങ്ങളല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള മറ്റ് ഇഷ്യൂസ്, അതായത് ഈ ഒരു ഡിസബിലിറ്റി പോലുള്ള സംഭവങ്ങൾ. പ്രധാനമായിട്ടും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ഡിസബിലിറ്റി തന്നെയാണ്. അവർക്ക് നീന്താനുള്ള ഒരു ഡിസബിലിറ്റി. അതെങ്ങനെയാണ് മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നത് സ്വിം ബ്ലാഡർ എന്ന് പറയുന്ന ഒരു അവയവത്തിന്റെ സഹായത്താലാണ്. മീനുകളുടെ വയറൊക്കെ പൊളിക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എയർ നിറച്ച് ബലൂൺ പോലൊരു സംഭവം. ഇതുപയോഗിച്ചാണ് ഈ കാണുന്ന പോലെ അനായാസം രണ്ട് പെക്ടോറൽ ഫിൻസ് മാത്രം പതുക്കെ അനക്കി ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നത്. ഈ ഒരു സ്വിം ബ്ലാഡറിന്റെ കംപ്ലൈൻ്റ് ആണ് ചില ജയന്റ് ഗൗരാമികളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ കാണുന്ന പോലെ സ്മൂത്തായിട്ട് നിൽക്കാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. അവർ അവരുടെ ആ ഒരു ബാക്കിലെ ഫിൻ, അതായത് ടെയിൽ ഫിൻ നല്ല രീതിയിൽ ചലിപ്പിച്ചാണ് മുകളിലേക്ക് വന്ന് നിൽക്കുന്നത്. അതായത് ഫ്ലോട്ട് ചെയ്ത് നിൽക്കാനായിട്ട് അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അത് സ്വിം ബ്ലാഡറിന്റെ കംപ്ലൈൻ്റ് ആണ്. നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന രണ്ട് ചെറിയ ജയന്റ് ഗൗരാമികൾ കുറച്ച് വലുതായപ്പോൾ ഈ ഒരു ഇഷ്യൂ നമ്മൾ കണ്ടിട്ടുണ്ട്.